ധ്യാൻ ചേട്ടൻ്റെ performance is like too good. കാരണം ആള് മറ്റേ 2.0 എന്ന് പറഞ്ഞിട്ടാണ് ഇതിൻ്റെ ഡയറക്ടേഴ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ആ ടൈറ്റിൽ കറക്റ്റ് ആയിരുന്നു. ധ്യാൻ ചേട്ടൻ ഭയങ്കര രസമായി ചെയ്തിട്ടുണ്ട്. ഓൾറെഡി ആള് നല്ലൊരു ആക്ടറാണ്. എനിക്ക് തോന്നുന്നു ആൾ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്ന രീതിയിലുള്ള സ്ക്രിപ്റ്റും വർക്കും സിനിമയും വരുമ്പോൾ it's a different level altogether.
നല്ലോണം യൂസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടല്ലോ ധ്യാൻ.
നല്ലപോലെ യൂസ് ചെയ്തിട്ടുണ്ട്, നല്ലപോലെ ചേട്ടൻ എക്സ്പ്ലോയിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതുക്കും മേലെ പറ്റുമെന്നാണ് ഞാൻ വിചാരിക്കണേ.
വളരെ അടിപൊളി പടമാണ്, സൂപ്പറായിട്ടുണ്ട്. നന്നായിട്ട് ധ്യാൻ്റെ ഒരു തിരിച്ചുവരവാണ്. ഇതുവരെ കണ്ടതിൽ നിന്നും വേറിട്ട ഒരു അനുഭവമാണ്. നല്ല രസമുണ്ട്, നന്നായി ചെയ്തിട്ടുണ്ട്. സോഫിയ പോളിൻ്റെ നിർമ്മാണത്തിൽ വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്റേഴ്സ് ചെയ്ത സിനിമ RDXനും മിന്നൽ മുരളിക്കൊക്കെ ശേഷം നല്ലൊരു സിനിമയാണ്. എന്തായാലും തിയേറ്ററിൽ കാണണം.
കൊള്ളാം, കൊള്ളാം, കൊള്ളാം. ഒരു ഡിഫറെന്റ് പെർഫോമൻസ്.
നല്ലതാ. ധ്യാൻ ശ്രീനിവാസന്റെ ഇതുവരെ ഉള്ളതിൽ നല്ല
ഡിഫറെന്റ് ആയിട്ട് തോന്നിയോ? ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടം.
നല്ല പടമാണ്, നല്ലൊരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ മൂവിയാണ്. കോമഡി ഉണ്ട്, നല്ല പുതിയൊരു പാറ്റേണിലുള്ള അന്വേഷണം ഒക്കെയാണ്. ആക്ഷനും സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യണമെന്നേ ഞാൻ പറയുള്ളൂ.
ധ്യാനിൻ്റെ ഒരു സാധാ കണ്ടുവരുന്നൊരു പാറ്റേൺ ഉണ്ടല്ലോ, അതിൽ നിന്നൊരു വ്യത്യാസം തോന്നിയായിരുന്നു ഈ പടത്തിന്. പ്രത്യേകിച്ച് സെക്കൻഡ് ഹാഫിലോട്ടൊക്കെ വന്നപ്പോൾ സാധാരണ പൊതുവെ ധ്യാനിൻ്റെ നമ്മൾ കോമഡി ആണ് പ്രതീക്ഷിക്കുന്നത്. കോമഡി ഉണ്ട്, അതോടൊപ്പം തന്നെ സീരിയസ് ആയിട്ടൊരു ഡിറ്റക്റ്റീവ് സ്റ്റോറി എന്ന് തന്നെ പറയാൻ പറ്റും. ഒരു സാധാരണക്കാരനായ മനുഷ്യനൊരു ഡിറ്റക്റ്റീവായിട്ട് മാറുന്നു, അങ്ങനെ കേസുകൾ കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നു. ഒരു സൈക്കോ കില്ലർ ആയിട്ട് വരുന്ന കഥകളിൽ പൊതുവേ നമ്മൾ കാണുന്ന ചില പാറ്റേൺ ഉണ്ട്, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ലാസ്റ്റ് ഒരു ട്വിസ്റ്റ് വരുത്താനും ശ്രമിച്ചിട്ടുണ്ട്. അതും കാണാൻ പറ്റി. കൊള്ളാം, നന്നായിട്ടാണ് തോന്നുന്നത്.
നല്ല പടമായിരുന്നു. ഇത്ര നാളത്തെ ഒരു ഗ്യാപ്പല്ല, എന്നാലും അടിപൊളിയായിരുന്നു. എനിക്ക് ഭയങ്കര ഫുൾ ഗൂസ് ബംസ് ആയിരുന്നു. മൊത്തത്തിൽ കിടിലൻ ത്രില്ലർ പടമാണ്.
പടം നന്നായിട്ട് വന്നിട്ടുണ്ട് എന്ന് എല്ലാവരും അഭിപ്രായങ്ങൾ കേൾക്കുന്നു. ഒരുപാട് സന്തോഷം. തീർച്ചയായിട്ടും എല്ലാവരും മൂവീസ് കാണുക, എന്നിട്ട് എന്താണ് അഭിപ്രായം എന്ന് അറിയിക്കുക. നമ്മളിതിലൊരു ഭാഗമാവാൻ സാധിച്ചതിൽ നമുക്ക് ഒരുപാട് സന്തോഷം.
നന്നായിട്ടുണ്ട്. അതിനകത്തൊരു മെസ്സേജ് ഉണ്ട്, അത് നന്നായിട്ടുണ്ട്. എന്താ വെച്ചാൽ കുട്ടികളോട് നമ്മൾ കാണിക്കുന്ന ഒരു അതിക്രമമാണ് കുട്ടികളുടെ ആ ഒരു ക്യാരക്ടർ ഡെവലപ്പ് ചെയ്യുന്നതെന്ന്. അത് നന്നായിട്ടുണ്ട്. എന്തായാലും ആ ഒരു മെസ്സേജ് ഉണ്ട് അതിനകത്ത്. ഇപ്പോൾ പറ്റിയൊരു സമയമാണല്ലോ ശരിക്കും കുട്ടികളെ എങ്ങനെ ട്രീറ്റ് ചെയ്യണം എന്നുള്ളത്. നന്നായിട്ടുണ്ട്.